ഹലോ, അപ്പൊ എല്ലാരും ഓണമൊക്കെ ആഘോഷിച്ച് അടിച്ച് പൊളിച്ച് റിഫ്രഷ് ആയിരിക്കുകയല്ലേ? അടിച്ച് പൊളിച്ചെന്ന് എല്ലാം ഓക്കെ അല്ലേ? എൻ്റെ ലൈഫുമായിട്ട് ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പൊ നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഓൾറെഡി, self respect. അപ്പൊ എൻ്റെ ഒരു അനുഭവം അല്ലെങ്കിൽ എൻ്റെ ഒരു ജീവിതമായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ് self respect. അപ്പൊ പലർക്കും അതിനെപ്പറ്റി തെറ്റിദ്ധാരണകളും ഉണ്ട്, ശരിയായ ധാരണയുണ്ട്, പക്ഷെ ചിലത് അത് പലരും അത് ഉപയോഗിക്കപ്പെടുത്താത്തതുമുണ്ട്. അപ്പൊ അതിനൊക്കെ പറ്റിയാണ് ഞാൻ ഒന്ന് സംസാരിക്കാന്ന് വിചാരിച്ചത്. self respect എൻ്റെ ലൈഫുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസിൽ വെച്ച് അത് എങ്ങനെ നമുക്കത് സംസാരിക്കാം അല്ലെങ്കിൽ എങ്ങനെ അത് കൊണ്ടുപോവാം എന്നുള്ള രീതിക്കാണ് ഞാനത് പറയുന്നത്. അപ്പം എല്ലാവർക്കും Achuz Alokിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ഡിലേ ഇല്ലാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. എന്താണ് self respect? എന്താണ് self respect എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ നമ്മളെ തന്നെ പ്രാധാന്യം നൽകുന്നതാണ് self respect എന്ന് പറഞ്ഞാൽ നമ്മുടെ വികാരങ്ങൾക്ക്, നമ്മുടെ മാന്യതകൾക്ക്, നമ്മളെ അതിനെല്ലാം നമ്മൾ തന്നെ ഒരു പ്രാധാന്യം നൽകുന്നതാണ് self respect എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ആർക്കും വേറെ ഒരാൾക്ക് അവഹേളിക്കാനോ ഒന്നും നമ്മൾ നിന്ന് കൊടുക്കാ നിന്ന് കൊടുക്കാൻ പാടില്ല എന്ന് വെച്ചാൽ അതൊന്നും നിൽക്കാനും നമ്മൾ അനുവദിക്കാൻ പാടില്ല. അതാണ് നമ്മളെ self respect. നമ്മൾ നമ്മളെ തന്നെ വിലമതിക്കണം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ തന്നെ ഒരു വാല്യൂ ഉണ്ടാവണം, അതാണ് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടാവണം, അതാണ് self respect. ഇനി self respect എന്തുകൊണ്ടാണ് ഇത്ര ഇമ്പോർട്ടൻസ്? രണ്ടാമത്തെ കാര്യമാണ് ഇത്. എന്തുകൊണ്ടാണ് ഇത്ര ഇമ്പോർട്ടൻസ്? ഇപ്പം നമ്മൾ ഈ നമ്മൾ ഈ റിലേഷൻഷിപ്പ് എന്തിനാണ്? നമ്മൾ എന്ത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ നമുക്ക് സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് അല്ലേ? ഇപ്പൊ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ നമ്മളെ ചെറുതാക്കി തോന്നിക്കുന്നുവെങ്കിൽ അതൊരു റിലേഷൻഷിപ്പ് അല്ല, അല്ലെങ്കിൽ അതൊരു ബന്ധമല്ല, അതൊരു തടവറയാണ്. ഇപ്പൊ നമ്മുടെ സൗഹൃദമാകട്ടെ, പ്രണയമാവട്ടെ, കുടുംബ ബന്ധമാവട്ടെ, അവിടെ ഒരു വാല്യൂ അല്ലെങ്കിൽ നമുക്കൊരു മാന്യത കിട്ടുന്നില്ല, നമ്മളൊന്ന് വില മതിക്കുക, വില വിലപ്പെടുന്നില്ല, എല്ലാവർക്കും ഒരു കളിയാക്കാനും ചവിട്ടി തേക്കാനും അങ്ങനെ ഒന്നും നമ്മൾ നിന്ന് കൊടുക്കാൻ പാടില്ല. നമുക്ക് നമ്മുടേതായൊരു self respect, നമ്മളാ ഒരു സെൽഫ് വാല്യൂ വേണം. നമുക്കങ്ങനെ ആർക്കും ഒരു പരിഹാസപാത്രമായിട്ടോ ഒരു വാല്യൂ ഇല്ലാതെ നമ്മൾ ഒരു റിലേഷൻഷിപ്പിൽ മറ്റേ എനി കോസ്റ്റ് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഏത് ബന്ധമാണെങ്കിലും നമുക്ക് നമ്മുടേതായൊരു വാല്യൂ ഉണ്ട്, അതാണ് ഏറ്റവും കൂടുതൽ അത്യാവശ്യം. ഇനി നമ്മൾ ഈ ആദരവില്ലെങ്കിൽ ഒരു സ്നേഹബന്ധം പോലും കൂടുതൽ നേരം നിലനിൽക്കില്ല. നമ്മൾ ആദ്യം ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത് നമ്മൾ self respect ആണ്. അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്. ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഞാനൊരു ഹിന്ദി മൂവി കണ്ടിട്ടുണ്ട് കേട്ടോ. തപ്പഡ് എന്നാണ് ആ മൂവിയുടെ പേര്. എന്ന് പറഞ്ഞാൽ അത് ഹസ്ബൻഡും വൈഫുമാണ്, വളരെ സ്നേഹബന്ധത്തിലുള്ള ഹസ്ബൻഡും വൈഫുമാണ്. അപ്പൊ അവര് ഒരു പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോവാം. അപ്പം അവര് ഒരു ഫാമിലി ഫംഗ്ഷൻ പാർട്ടിയിൽ നിൽക്കുകയാണ്. അപ്പൊ അവരുടെ ഇടയിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഒരു ഫംഗ്ഷൻ ഇടയിൽ ഹസ്ബൻഡിന് എന്തോ ടെൻഷൻ കയറി ഹസ്ബൻഡിന്റെ അടുത്ത് എന്തോ വന്ന് ചോദിച്ചപ്പോ, വൈഫ് ചോദിച്ചപ്പോ ഈ പബ്ലിക്കിന്റെ ഇടയിൽ ഹസ്ബൻഡ് എന്തോ ഒന്ന് തല്ലി, കവളത്ത് ചെകിടത്തൊന്ന് തല്ലി. അപ്പൊ അത് വൈഫിന് വൈഫിനെ സംബന്ധിച്ച് അത് ഒരു വലിയ കാര്യം തന്നെയായിരുന്നു. കാരണം ഇത്രയും പബ്ലിക്കിന്റെ മുമ്പിൽ ഒരു അടി കിട്ടി എന്ന്. അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് എന്തേ കുറേ കാല് പിടിക്കുന്നുണ്ട്, കുറേ കാര്യം അത് ക്ഷമിച്ചൂടെ പറ്റൂല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പുള്ളിക്കാ പുള്ളിക്കാരി പ്രഗ്നന്റും കൂടെയാണ് കേട്ടോ. അപ്പം സ്വന്തം അമ്മയാണെങ്കിലും മദർ ഇൻ ലോ ആണെങ്കിലും എല്ലാവരും പറയുന്നത്, ഓ ഒരു ചെറിയൊരു അടിയല്ലേ, അവൻ സോറി പറഞ്ഞല്ലോ, പിന്നെ എന്താ നിനക്ക് എന്താ പ്രശ്നം എന്നൊക്കെ പലരും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും പറഞ്ഞു. എന്താ ഒരു അടിയല്ലേ, അതിന് ഇത്ര നിനക്ക് ഇത്ര സീനാക്കാൻ എന്താന്നൊക്കെ ചോദിച്ചു. പക്ഷെ അവളെ സംബന്ധിച്ചിടത്തോളം ആ ഹി പെൺകുട്ടിയെ അതൊരു സെൽഫ് റെസ്പെക്റ്റിനെ കോട്ടം തട്ടിയ ഒരു കാര്യമാണ്. കാരണം ഇത്രയും പബ്ലിക്കിന്റെ മുമ്പിൽ ഒരു അടി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമായിട്ട് തോന്നിയില്ല. അപ്പം അത് ഡിവോഴ്സ് ഒക്കെ മൂവ് ചെയ്തു, ഡിവോഴ്സായി. പ്രഗ്നന്റ് ആണെങ്കിലും കുഞ്ഞിനെ ജനിപ്പിച്ചാണെങ്കിലും പ്രഗ്നൻസിയിലാണെങ്കിൽ പോലും ഡിവോഴ്സ് വാങ്ങി മൂവ് ഓൺ ആവുകയാണ് ചെയ്തത്. അപ്പൊ അത് ഒരു അത് എന്ന് വെച്ചാൽ പക്ക സെൽഫ് റെസ്പെക്ട് ആണോന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കത് പറഞ്ഞു തരാൻ അറിഞ്ഞുകൂടാ. പക്ഷെ അതെനിക്ക് ഭയങ്കരമായിട്ടൊരു സെൽഫ് റെസ്പെക്റ്റിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് ഒരു ഇമ്പോർട്ടൻസ് ആയിട്ട് തോന്നി. എന്ന് വെച്ചാൽ എത്ര നമ്മുടെ ഇത് വന്നാലും ആ ഹസ്ബൻഡ് അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് നമ്മുടേതായ നമുക്ക് അവിടെ ആ സ്റ്റോറിയിൽ വേണമെങ്കിൽ ക്ഷമിച്ച് മുന്നോട്ട് പോകാം. പക്ഷെ അതല്ലല്ലോ, അതിൽ സെൽഫ് റെസ്പെക്റ്റും സെൽഫ് ഇമ്പോർട്ടൻസ്, സെൽഫ് ലവ്, അല്ലെങ്കിൽ എന്താണ് ഒരു അറ്റ് എനി കോസ്റ്റ് എങ്ങനെ വേണം ഒരു വൈഫിന്റെ അടുത്ത് ഏത് സാഹചര്യത്തിലും നിൽക്കേണ്ട എന്നൊന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഇപ്പോഴത്തെ നമ്മുടെ ലോകത്ത് ഇതിനെക്കാട്ടി അപ്പുറം നടക്കുന്നുണ്ട്, വൈഫിനെ ഉപദ്രവിക്കുന്നതും ഇപ്പം പല പല റിലേഷൻസും കേസസിലുണ്ട്. അപ്പൊ അവിടെയൊക്കെ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. കാരണം ഇപ്പോഴും പലരും സെൽഫ് റെസ്പെക്ട് എന്തെന്ന് അറിയാതെ കുറേ അഡ്ജസ്റ്റ്മെന്റ് ലൈഫിൽ ജീവിക്കുന്നുണ്ട്. അത് എത്രത്തോളം ആ ഒരു ചട്ടക്കൂടിയിൽ നിന്ന് ഇറങ്ങി വരും എന്നെനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം അത് നമ്മൾ എത്രത്തോളം നമ്മൾ സെൽഫ് റെസ്പെക്ട് കൊടുക്കുന്ന അത്രത്തോളം നമുക്ക് ഒരു ഇമ്പോർട്ടൻസ്, നമുക്ക് തന്നെ ഒരു പ്രൗഡ് തോന്നുള്ളൂ. സീരിയസ് ആയി എൻ്റെ എക്സ്പീരിയൻസ് ആയിട്ടൊന്ന് ലിങ്ക് ചെയ്യട്ടെ. ഞാനും എൻ്റെ ഒരു പാസ്റ്റ് ലൈഫിൽ കുറേ പീഡനങ്ങളും അവഹേളനങ്ങളും എന്ന് പറഞ്ഞാൽ ഭയങ്കര ചവിട്ടി തേക്കുന്ന ഒരു മട്ടിൽ കുറേ എല്ലാ ബന്ധത്തിലും എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കെല്ലാം അപ്പോഴൊക്കെ ഞാൻ വിശ്വസിച്ചിരുന്ന ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നും പിന്നെ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഞാൻ കൊടുത്ത എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് ആണ്. അതിനിപ്പോൾ എന്തൊക്കെ ആരൊക്കെ അത് ശരിയല്ല എന്ന് പറഞ്ഞാലും ഞാൻ എന്നെ ചവിട്ടി തേക്കാനോ ഞാൻ ആർക്കും മുമ്പിൽ നിന്ന് കൊടുത്തിട്ടില്ല. പക്ഷെ അതിൽ നിന്ന് എനിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് വരെ എല്ലാവർക്കും ഒരു അടിമ പണിയായിട്ടാണ് ഞാൻ നിന്നത്. പക്ഷെ അതിൽ നിന്ന് ഞാനൊന്ന് ഇറങ്ങി വരാൻ, അതിൽ നിന്നൊന്ന് പുറത്ത് ചാടി വരാൻ കുറേ പാടുപെട്ടു. എന്ന് വെച്ചാൽ കുറേ കുറേ സ്ട്രഗിൾ ചെയ്തു, മെന്റലിയും ഫിസിക്കലിയും ഒക്കെ ഞാൻ സ്ട്രഗിൾ ചെയ്തു. അപ്പൊ അങ്ങനെ കുറെ ഞാൻ ഇറങ്ങി വന്നപ്പോഴാണ് ഞാൻ എന്താണ് ഞാൻ എന്താണെന്ന് ഞാൻ തന്നെ തിരിച്ചറിഞ്ഞത്. അപ്പം ഞാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ കണ്ടോണ്ടിരിക്കുന്ന പലരും അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിലും എങ്ങനെ ലൈഫാണെങ്കിലും നിങ്ങൾ നിങ്ങളെ പ്രാധാന്യം കൊടുക്കണം കേട്ടോ. സെൽഫ് റെസ്പെക്ട് കൊടുക്കണം. കാരണം അതിനപ്പുറം ഒന്നും ഒന്നും അല്ല. നമുക്കറിയാം നമ്മുടെ വീക്ക്നെസ് എന്താണെന്ന്, നമുക്ക് എന്ത് കാര്യമാണ്. നമ്മളിപ്പോൾ തെറ്റ് ചെയ്യണില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്യാതെ നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ നമ്മൾ കറക്റ്റ് രീതിയിലാണ് കറക്റ്റ് വേയിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ആ വഴി തന്നെ പോകാം. നമ്മളെ ഡിസിഷൻസ് ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ അത് ശരിയായി തന്നെ വരും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് കൊടുക്കേണ്ട സെൽഫ് റെസ്പെക്ട് തന്നെയാണ്. അവസാനമായിട്ട് ഞാൻ പറയട്ടെ ഒരു കാര്യം. ബന്ധങ്ങൾ നമ്മളെ ലൈഫിൽ വരും, കുറേ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ എപ്പോഴും നമ്മളെ കൂടെയുള്ള നമ്മളെ അസറ്റ് നമ്മളെ സെൽഫ് റെസ്പെക്ട് തന്നെയായിരിക്കും. അതിൽ നിങ്ങൾ ഒരു കോംപ്രമൈസും വരുത്തരുത്, ഒരു വിട്ടുവീഴ്ച വരുത്തരുത്. അതിനെപ്പോഴും നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. അതിന് നിങ്ങൾ ഒരു ഒരു തരത്തിലും നിങ്ങളത് വേറൊരു രീതിയിൽ വിട്ടുവീഴ്ച കൊടുക്കാൻ പാടില്ല. പിന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ ബോൾഡായി സ്ട്രോങ് ആയി കോൺഫിഡൻസോടെ കണ്ണി നോക്കി, ആരുടെ മുഖത്താണെങ്കിലും കണ്ണി നോക്കി നമ്മൾ സംസാരിക്കാൻ പഠിക്കണം. നമ്മൾ വീക്ക്നെസ് എന്താണെന്ന് നമുക്കറിയാം. നമ്മൾ നമ്മൾ ചെയ്യുന്ന ശരി നമ്മളത് ദൈവത്തിന് അർപ്പിച്ച് ശരിയായെന്ന രീതിയിൽ ദൈവം കൂടെ തന്നെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ശരിയായി നമുക്ക് ദൈവത്തിനെ മാത്രം ബോധിപ്പിച്ചാൽ മതി. എൻ്റെ കൺസെപ്റ്റാണ് കേട്ടോ, ഞാൻ വേറെ രീതിയിൽ പറയുന്നതല്ല. നമ്മൾ നമുക്ക് വിശ്വസിപ്പിക്കേണ്ടേ, നമ്മൾ തെറ്റ് ചെയ്തില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം. ദൈവത്തിൽ മാത്രം അർപ്പിച്ചാൽ മതി. ദൈവത്തിൽ മാത്രം നമ്മൾ തലകുനിഞ്ഞ് നിൽക്കുക. ബാക്കി ഒരു ആളുടെ മുമ്പിലും നമുക്ക് തലകുനിക്കാനോ നമ്മളെ ചെറുതാക്കാനോ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ തന്നിലുള്ള നിങ്ങളുടെ വാല്യൂ, സെൽഫ് റെസ്പെക്ട് നിങ്ങൾ തന്നെ കാത്തു സൂക്ഷിക്കുക. അപ്പോൾ ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും അഭിപ്രായമോ കമന്റ്സോ എന്തെങ്കിലും എക്സ്പീരിയൻസോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക. ഓക്കെ, അപ്പം നെക്സ്റ്റ് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.